നമസ്കാരം, നാട്ടിലോട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം വോട്ടെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ അതിന്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രചരണം ഉച്ചസ്ഥായിയിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അവസാന മണിക്കൂറുകളിലെ ദിവസങ്ങളിലെ പ്രചരണം എന്നത് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. എല്ലാ പ്രേക്ഷകർക്കും നാട്ടിലോട്ടിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിന് നാളെ കൊട്ടിക്കലാശമാണ്. Thiruvananthapuram മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് 9-ാം തീയതി വിധിയെഴുത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തുടരുന്ന മേധാവിത്വം ആവർത്തിക്കാൻ കഴിയുമെന്ന് LDFും സർക്കാരിനെതിരായ വിധിയെഴുത്താകും എന്ന് UDFും കണക്കുകൂട്ടുന്നു. കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കുകയും വോട്ട് ശതമാനം ഉയർത്തുകയുമാണ് BJP ലക്ഷ്യമിടുന്നത്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസും ശബരിമല സ്വർണ്ണക്കൊള്ളയും ചർച്ചയാക്കുകയാണ് മുന്നണികൾ.
ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അക്ഷരാർത്ഥത്തിൽ ശക്തമായ ത്രികോണ പോരാട്ടം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും ഈ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന തെക്കൻ ജില്ലകളിൽ, Thiruvananthapuram ഉൾപ്പെടെയുള്ള പല ജില്ലകളിലും അതിശക്തമായ ത്രികോണ പോരാട്ടം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഉണ്ടായിരുന്ന വലിയൊരു ആധിപത്യമുണ്ട് ഇടതു മുന്നണിക്ക്. അത് ഇത്തവണയും നിലനിർത്താനോ അത് മെച്ചപ്പെടുത്താനോ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇടത് കേന്ദ്രങ്ങൾക്കുള്ളത്. ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും തുടർച്ചയായി 10-ാം വർഷം സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിലിരിക്കുന്ന ഇടതുമുന്നണിക്കെതിരെ ഉണ്ടാകും. അത് തങ്ങൾക്ക് ഗുണമായി മാറുമെന്ന് congress UDF കരുതുന്നു. BJP ആ പ്രതീക്ഷയിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിക്ക്, ഇടതുമുന്നണിക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് കോൺഗ്രസും BJPയും ഒരുപോലെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ക്ഷേമ പ്രഖ്യാപനങ്ങൾ, ആഴ്ചകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച വൻ ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പ്രഖ്യാപനങ്ങൾ, ക്ഷേമ പെൻഷനിലെ വർധന അടക്കമുള്ള കാര്യങ്ങൾ തുണയാകുമെന്ന് തന്നെയാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ബലാത്സംഗ കേസുകൾ, അതിൽ ഇരകളുടെ വെളിപ്പെടുത്തലെല്ലാം കോൺഗ്രസിന് തിരിച്ചടിയാകും. ഈ മറ്റു വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് UDFന് കഴിയാതെ പോയിട്ടുണ്ട്. BJPക്ക് മറ്റു വിഷയങ്ങൾ, സർക്കാരിന്റെ വിഷയങ്ങൾ കാര്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ശബരിമല വിഷയമാകട്ടെ, അത് കുറ്റക്കാരെ ആരായാലും മുഖം നോക്കാൻ നടപടിയെടുത്തത് ജനങ്ങളോട് പറയാൻ കഴിഞ്ഞു, അത് വിശ്വാസത്തിലെടുക്കുമെന്ന പ്രതീക്ഷയും ഇടത് കേന്ദ്രങ്ങൾക്കുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, സർക്കാരിൻ്റെതായ ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയും ആരോഗ്യ സംവിധാനങ്ങളിലെ പോരായ്മകളുമൊക്കെ ഉയർത്തിക്കാട്ടി വലിയൊരു മുന്നേറ്റം 2010 ഉണ്ടാക്കിയതുപോലെ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF മുന്നോട്ട് പോകുന്നത്. രണ്ട് മുന്നണികൾക്കും ബദലായി ഇത്തവണയെങ്കിലും തങ്ങളെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷ BJPക്കുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായ മികച്ച വിജയം അവർ പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉറപ്പായും പിടിച്ചെടുക്കും, 60ഓളം സീറ്റുകൾ നേടുമെന്നൊരു ആത്മവിശ്വാസമാണ് BJP പ്രകടിപ്പിക്കുന്നത്. അവിടെയും പ്രശ്നങ്ങളുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, നേതാക്കളുടെ ആത്മഹത്യകൾ, പടലപ്പിണക്കങ്ങൾ, തമ്മിൽ അടികൾ, ഇതൊക്കെ BJPക്കും വെല്ലുവിളിയാണ്. പക്ഷേ BJP വലിയ പ്രതീക്ഷയിലാണ് ഇത്തവണ. ഏതായാലും ആത്മവിശ്വാസത്തിനും അമിത പ്രതീക്ഷകൾക്കുമൊക്കെ ഇനി മണിക്കൂറുകളുടെ മാത്രം ആയുസാണ്. ജനങ്ങൾ വോട്ടെടുപ്പ് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കി. ഏതായാലും മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലും ആശങ്കയിലും, പല കാരണങ്ങൾ കൊണ്ട് പ്രതീക്ഷയും ആശങ്കയും ഒക്കെ മൂന്ന് മുന്നണികൾക്കുമുണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്കും അതിനിർണായകമാണ്.
വി അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. എന്തായാലും മൂന്ന് മുന്നണികളും അവരുടെ ശക്തി പ്രകടനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ അതൊരു ശക്തി പ്രകടനം തന്നെയാക്കി മാറ്റുകയാണ്. കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാനുള്ള ഭഗീരഥ യത്നത്തിലാണ് മൂന്ന് മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷനിലെ 4 സീറ്റുകളിൽ Congress BJP ഡീലെന്ന് മേയർ അഡ്വക്കേറ്റ് M Anilkumar ആരോപണം ഉന്നയിക്കുന്നു. Elamakkara south division, Kaloor north, Kunnumpuram എന്നിവിടങ്ങളിൽ ധാരണയുണ്ട് എന്നതാണ് എം അനിൽകുമാർ ഉന്നയിക്കുന്ന ആരോപണം.
എന്താ UDF Congress ഈ ജില്ലയിലെ നേതൃത്വം ആലോചിക്കുന്നത്? നിങ്ങളൊരു പാലം ഇവർക്ക് ഇട്ടുകൊടുത്താൽ ഈ എളമക്കര ഭാഗത്തുനിന്ന് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ എണ്ണം പറഞ്ഞ കൗൺസിലർമാരെ, ജനപ്രതിനിധികളെ നിങ്ങൾ BJPക്ക് സൗകര്യം ചെയ്ത് കൊടുക്കാൻ പോകണം ഒരു ഡീലിൽ നാളെ. കാരണം ഒരിക്കൽ തൊട്ടാ പിന്നെ ആ അസ്പൃശ്യത മാറിയല്ല. ഇതൊരു രാഷ്ട്രീയ ആത്മവഞ്ചനയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം മൂന്ന് മുന്നണികൾ പരസ്പരം വാശിയോടുകൂടി മത്സരിക്കുന്ന മൂന്ന് മുന്നണികൾ നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഈ സംഭവിക്കുന്നത്.
അഴിമതി ആരോപണങ്ങളും അന്വേഷണ പ്രഖ്യാപനങ്ങളുമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോരാട്ടം കടുപ്പിച്ച് LDFും BJPയും. കോർപ്പറേഷനിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് BJP നേതൃത്വം കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകി. കൗൺസിലർ തിരുമല അനിലിന്റെയും ആനന്ദ് തമ്പയുടെയും ആത്മഹത്യയിൽ അന്വേഷണം വേണമെന്ന മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ചുള്ള കത്തും കൈമാറി.
തിരുവനന്തപുരത്തിൽ ഇന്നും ഒരു വികസനമില്ലായ്മ എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ട് ഇന്നും മാലിന്യം പ്രശ്നം, സൂവേജ് പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, റോഡ്, നല്ല റോഡിന്റെ പ്രശ്നം, സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രശ്നം ഇതുവരെ ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതി എന്തുകൊണ്ട് എന്ന് ഒരു ചോദ്യം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഇതിൽ പറയാൻ ഞങ്ങൾക്ക് ഒരു പേടിയോ ഒരു ഡൗട്ടോ ഒരു സംശയവും ഇല്ല, ഇവിടെ നടക്കുന്ന അഴിമതി.
നഗരസഭയിൽ അഴിമതി ആണെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വമാണെന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ BJP കൗൺസിലർമാർ കഴിഞ്ഞ 5 വർഷക്കാലം എന്ത് ചെയ്യുമായിരുന്നു? അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം BJPയുടെ സംസ്ഥാന നേതൃത്വവും രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്ര സഹമന്ത്രിയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അവർക്കെന്തും ചെയ്യാൻ കഴിയുമല്ലോ. കേന്ദ്ര ഏജൻസികൾ തങ്ങൾക്കിഷ്ടമില്ലാത്ത എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭരണ സ്ഥാപനങ്ങളെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷമുണ്ടല്ലോ. ആ പാരമ്പര്യം അനുസരിച്ച് എന്തുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയ്ക്ക് നേരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാത്തത്?
തിരുവനന്തപുരം നഗരസഭയിൽ ഭരണമാറ്റത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണെന്ന്, നല്ല ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിലെത്തുമെന്നും VV Rajesh അവകാശപ്പെടുന്നു. അധികാരത്തിലേറിയാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രിയെ തലസ്ഥാനത്തെത്തിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുമെന്നും രാജേഷ് പറഞ്ഞു. കൊടുങ്ങാനൂർ വാർഡിലാണ് BJP സംസ്ഥാന സെക്രട്ടറി കൂടിയായ രാജേഷ് മത്സരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. വലിയ പ്രതീക്ഷയോടുകൂടി BJP കാണുന്ന നഗരസഭയാണ് തിരുവനന്തപുരം. ഇത്തവണ തിരുവനന്തപുരം നഗരസഭ പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് BJP നേതാക്കൾ. BJPയുടെ പ്രധാന നേതാവായ VV Rajesh സംസ്ഥാന സെക്രട്ടറി മത്സരിക്കുന്നത് കൊടുങ്ങാനൂർ വാർഡിലാണ്. എങ്ങനെയുണ്ട്? ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് BJPക്ക്?
എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. 9-ാം തീയതി രാവിലെ 7 മണിയായി കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രനെയും സംഘത്തെയും ഈ കോർപ്പറേഷനിൽ നിന്ന് പുറത്താക്കി ഈ കോർപ്പറേഷനൊരു നല്ല ഭരണം നടത്തുവാനുള്ള കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഓരോ നിമിഷവും ആത്മവിശ്വാസം കൂടുതലാണ്. പ്രധാനമന്ത്രി 45 ദിവസത്തിന് തിരുവനന്തപുരത്ത് വരുമെന്ന് പറഞ്ഞതും ഒളിമ്പിക്സിന്റെ ഏതെങ്കിലും ഒരു ഇനം തിരുവനന്തപുരത്ത് ഞങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞു നോക്കെ തന്നെ CPM-നെ മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ വളരെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചത് പൂച്ചയ്ക്ക് എന്താ പുന്നൂർ കൊടുത്തത് കാര്യം? ഞങ്ങൾ BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, BJPയുടെ നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേഷൻ ഭരണം, ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി ഇത് കൊണ്ടുവരും. അതിൽ ഇവർക്ക് എത്ര അങ്കലാപ്പ് എന്താ? അപ്പൊ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇന്ന് CPM ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. കൊടുങ്ങാനൂർ വാർഡിൽ BJPയുടെ മേയർ സ്ഥാനാർത്ഥി അടക്കം തോൽക്കാൻ പോവുകയെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ മേയർ സ്ഥാനാർത്ഥിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇവർക്ക് കൊടുങ്ങാനൂർ വാർഡിനെ കുറിച്ചും BJPയുടെ എന്താ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അങ്കലാപ്പ് എന്തിനാ? ഞങ്ങളുടെ വാർഡിൽ ഞങ്ങൾ നോക്കിക്കോളാം. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ CPM-ന്റെ മേയർ സ്ഥാനാർത്ഥിമാർ തോറ്റ ചരിത്രമാണുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ജയൻ ബാബു എന്ത് സംഭവിച്ചു? അതോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ സിറ്റിംഗ് മേയറായിരുന്ന ശ്രീകുമാർ, ഞാൻ അത് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നില്ല, ഇവർ ഈ ഭാഷ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും കൊടുങ്ങാനൂർ ഉൾപ്പെടെ ഞങ്ങൾ മത്സരിക്കുന്ന വാർഡുകളിൽ ഉള്ള സ്ഥാനാർത്ഥികളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ശിവൻകുട്ടി മുൻ മേയർ, ഇപ്പോഴത്തെ മന്ത്രി, ബഹുമാനപ്പെട്ട അദ്ദേഹം മറുപടി പറയേണ്ടത് വിളപ്പിൽശാല മുതൽ തകർന്ന് തരിപ്പണമാക്കിയ അഴിമതി മുങ്ങിക്കുളിച്ച വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ച് പറയണം. അദ്ദേഹത്തിന്റെ കാലത്ത് ആരംഭിച്ചതില്ലേ വിളപ്പിൽശാല. വിളപ്പിൽശാല മുതൽ ആര്യ രാജേന്ദ്രൻ വരെ നടപ്പിലാക്കിയ മാലിന്യ സംസ്കരണ പദ്ധതികൾ പരാജയപ്പെട്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ CPM തയ്യാറുണ്ടോ? തെരുവു നായ്ക്കളെ വന്ധ്യംകരിച്ചു എന്ന് പണം എഴുതിയെടുത്തിട്ടും വീണ്ടും തെരുവു നായ്ക്കൾ വർദ്ധിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ പണം തട്ടിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ മത്സരിക്കുന്ന വാർഡുകളെ കുറിച്ച് ഞങ്ങൾ നോക്കിക്കോളാം.
ഈ കിച്ചൺ ബിൻ അഴിമതി BJP ആരോപണം ഉന്നയിച്ചത്, അതിന് മറുപടി പറയുന്നത് ഏറ്റവും മികച്ച വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണ മാതൃകയാണ് കിച്ചൺ ബിൻ. ആ പദ്ധതി പലപ്പോഴും പരാജയപ്പെടുത്താൻ BJP വലിയ ശ്രമം നടത്തി, എന്നിട്ടും വിജയിച്ച പദ്ധതി എന്നാണ് VK Prashant, മുൻ മേയർ കൂടിയായ ഇവിടുത്തെ MLA പറയുന്നത്.
അതെങ്ങനെയാണ് അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു കോർപ്പറേഷനിൽ ഒരു പദ്ധതി ഞങ്ങൾ വിചാരിച്ചാൽ പരാജയപ്പെടുത്താൻ പറ്റുന്നത്?
പല വീടുകളിലും പോയി ഇത് വലിയ കുഴപ്പമുണ്ടാക്കാൻ പോകുന്ന പദ്ധതിയാണ്, നിങ്ങൾക്ക് വീടുകളിൽ പ്രശ്നമുണ്ടാകുമെന്ന ക്യാമ്പയിൻ BJP നടത്തിയെന്നാണ് ആരോപിക്കുന്നത്.
അല്ല, അത് വിജയിക്കുന്ന പദ്ധതിയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ഞങ്ങളുടെ ക്യാമ്പയിൻ തള്ളിക്കളയൂലേ? ഞങ്ങളങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തിയില്ല. ഇവർക്ക് ഭൂരിപക്ഷം കൊടുത്തിട്ട് അവർക്ക് ഭരിക്കാൻ സാധിക്കാത്തതിന് പ്രശാന്ത് മേയറായിരുന്നപ്പോൾ ഉൾപ്പെടെ വൻ അഴിമതികൾ നടന്നിട്ടുണ്ട്. ഞാൻ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരു കിച്ചൺ ബിന്ന് ഒരു മാസം 1.5 കിലോ ഇനോക്കുലമാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷൻ വിതരണം ചെയ്തിട്ടുള്ള 60,000 കിച്ചൺ ബിന്ന് 90,000 ഇനോക്കുലം വേണം. പക്ഷേ കോർപ്പറേഷൻ ഇപ്പോൾ വാങ്ങുന്ന 3,000 കിലോയാണ്. അതായത് 2,000 കിച്ചൺ ബിൻ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളത് കോർപ്പറേഷൻ സമ്മതിക്കുകയാണ്. അപ്പോൾ 58,000 കിച്ചൺ ബിൻ എന്ത് ചെയ്യുന്നു? ഒന്നുകിൽ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ വിതരണം ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ പദ്ധതിയും ഞങ്ങൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്ന് വരെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചിട്ടുള്ള CPM മേയർമാരിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ മേയർമാരുമായിട്ട് ഞങ്ങൾ ആരോഗ്യകരമായ സംവാദത്തിന് തയ്യാറാണ്. 45 വർഷത്തെ നിങ്ങളുടെ ഭരണ പരാജയത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ആരോഗ്യകരമായ സംവാദത്തിന് തയ്യാറുണ്ടോ? നിങ്ങൾ സമയം നിശ്ചയിച്ചോ? അവർ അതിന് തയ്യാറാകാത്തത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഒളിമ്പിക്സ് നടത്താൻ സാധ്യതയില്ല, നരേന്ദ്രമോദി വരെ, ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇവർക്കത്ര അങ്കലാപ്പ് എന്തിനാ? ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ വരും, ഞങ്ങളുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ വികസനത്തിനുള്ള ഡയറക്ഷൻ തരും, കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരും, ഒരഴിമതിയും നടത്താതെ സുതാര്യമായിട്ട് ഞങ്ങളത് വിനിയോഗിക്കും. 5 വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 3 നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം മാറും.
എത്ര സീറ്റ് കിട്ടും BJPക്ക് BJP മുന്നണിക്കും? നഗരഭരണത്തിന് 101 സീറ്റാണ് ആകെ ഉള്ളത്. 51 കിട്ടിയാൽ ഭരിക്കാം. എത്ര സീറ്റ് കിട്ടും?
സീറ്റിന്റെ എണ്ണമൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും സീറ്റുകളിലൊക്കെ തന്നെ വലിയ മുന്നേറ്റമാണ്. അപ്പോൾ ഒരു എണ്ണം ഇപ്പോൾ നിങ്ങളുടെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഞാൻ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും ഭരണം BJP നല്ല ഭൂരിപക്ഷത്തിൽ ഭരിക്കും,
50 അടിക്കും എന്തായാലും, 50ക്ക് മുകളിൽ പോകും.
എങ്കിലേ ഭരിക്കാൻ സാധിക്കുള്ളൂ. NDA ദേശീയ ജനാധിപത്യ BJPക്കും ഘടകകക്ഷികൾക്കും സീറ്റുണ്ടാകും. ഞങ്ങൾ നല്ല മാർജിനിൽ ഞങ്ങൾ ഭരിക്കും.
ഇതാണ് BJPയുടെ ആത്മവിശ്വാസം. ഈ അവസാന മണിക്കൂറുകളിലും BJP camp തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണ തിരുവനന്തപുരം നഗരഭരണത്തിന് മാറ്റമുണ്ടാകും. BJPയുടെ മേയർ തിരുവനന്തപുരം നഗരസഭ ഉണ്ടാകുന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് VV Rajesh അടക്കമുള്ള BJP NDA സ്ഥാനാർത്ഥികളുടെ പ്രചരണം ഈ അവസാന മണിക്കൂറിൽ പുരോഗമിക്കുന്നത്.
ഏതായാലും BJP വലിയ പ്രതീക്ഷ പുലർത്തുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ ഒരു കൃത്യമായ കണക്കൊന്നും പ്രവചിക്കാൻ ഏതായാലും വി വി രാജേഷ് തയ്യാറെടുക്കുന്നില്ല ഈ ഘട്ടത്തിൽ എന്നതുകൂടി നമ്മൾ കാണണം. ഇടുക്കിയിലേക്ക് പോയാൽ ഇടുക്കിയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി വലിയ വിജയപ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി ഉള്ളത്. ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് കൂടാതെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൂടി ഇത്തവണ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ആം ആദ്മി പാർട്ടി പ്രചരണവും ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പേ തന്നെ ഇടുക്കിയിൽ പരസ്യപ്രചാരണം ആരംഭിച്ചായിരുന്നു ആം ആദ്മി ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കരിമണ്ണൂർ ഡിവിഷൻ സ്ഥാനാർത്ഥിയായ പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ മറ്റു മുന്നണികളെക്കാൾ ഒരു മുഴം മുമ്പേ പ്രചാരണം തുടങ്ങിയിരുന്നു. മുമ്പ് മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ച ചരിത്രവുമായാണ് ബേസിൽ ഇത്തവണ ജനവിധി തേടുന്നത്. പുതിയ വാർഡ് വിഭജനത്തിൽ കരിമണ്ണൂർ സീറ്റ് ജനറലായതോടെയാണ് മുളപ്പുറം സ്വദേശിയായ ബേസിൽ മൂന്നാം അംഗത്തിനിറങ്ങിയത്. 2004-ൽ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി മുളപ്പുറം വാർഡിൽ നിന്ന് congress സ്ഥാനാർത്ഥിയായാണ് ബേസിൽ ജോൺ കന്നിയംഗം ജയിച്ചത്. പിന്നീട് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് മുഖ്യധാരാ പാർട്ടികളുടെ പിന്തുണ ഇല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. ഈ അനുഭവ സമ്പത്താണ് ബേസിലിന്റെ ഇത്തവണത്തെ മത്സരത്തിന്റെ ആത്മവിശ്വാസം.
ഈ 16 ജനപ്രതിനിധികൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് ഈ സർക്കാർ നൽകിയ പണം ഒന്ന് വിനിയോഗിക്കുന്നതിന് പോലും ഇവർക്ക് സാധിച്ചില്ല എങ്കിൽ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും മുഖ്യമായ കടമ. ആ കടമ നിർവഹിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇതിനൊരു മാറ്റമുണ്ടാകണം.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഫണ്ടിന്റെ പകുതി പോലും കരിമണ്ണൂർ ഡിവിഷനിൽ ചെലവഴിക്കാത്തതും ആം ആദ്മി ഇത്തവണ ഉയർത്തിക്കാട്ടുന്നുണ്ട്. പാതിവില തട്ടിപ്പിൽ നൂറുകണക്കിന് ആളുകൾ ഇരയായിട്ടും മുഖ്യധാര മുന്നണികൾ പ്രശ്നം ഗൗരവമായി പരിഗണിക്കുന്നില്ല എന്നതും ആം ആദ്മി പ്രചാരണ വിഷയമാക്കുന്നു. ഇവ കൂടാതെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, ഡിവിഷനിലെ വികസന മുരടിപ്പ് തുടങ്ങിയ വിഷയങ്ങളും ഉന്നയിച്ചാണ് ബേസിൽ ജോൺ വോട്ട് തേടുന്നത്. News 18 Idukki.
Perinthalmanna നഗരസഭയിലെ 33-ാം വാർഡിലെ മത്സരത്തിൽ സ്മൃതി വിജയമുറപ്പിച്ചു കഴിഞ്ഞു. ഏത് സ്മൃതി എന്ന് ചോദിച്ചാൽ അതിനുത്തരം തെരഞ്ഞെടുപ്പ് ഫലം വന്നാലേ പറയാനാകൂ. ഇവിടെ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളുടെ പേര് സ്മൃതി എന്നാണ്. LDFനായി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്മൃതി രാജേഷ് മത്സരിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി സ്മൃതി കോലോത്ത് കോണി അടയാളത്തിലാണ് വോട്ട് തേടുന്നത്.
വോട്ടർമാരോട് രണ്ട് സ്ഥാനാർത്ഥികളും ഒരേപോലെ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ചിഹ്നം നോക്കി തന്നെ വേണം വോട്ട് ചെയ്യാൻ, പേര് നോക്കിയാകരുത്. രണ്ട് സ്മൃതിമാർക്കും ഇത് കന്നി അംഗമാണ്. ആകസ്മികമായാണ് മത്സരിക്കേണ്ടി വന്നതെന്ന് UDF സ്ഥാനാർത്ഥി സ്മൃതി കോലത്ത്. നേരിയ മേൽക്കൈയുണ്ടെന്ന് LDF അവകാശപ്പെടുന്നുണ്ടെങ്കിലും വിജയിച്ചു കയറുമെന്ന് തന്നെ UDF സ്ഥാനാർത്ഥി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
പേരിലങ്ങനെ ഞങ്ങൾ അധികം കാര്യമാക്കിയിട്ടില്ല. ചിഹ്നം എല്ലാവരോടും പറയാറുള്ളത്.
ആളുകൾ പറയാറുണ്ടോ രണ്ടും ഒരേ പേരാണുള്ളത് പറയാറുണ്ടോ ആൾക്കാർ?
ആ, പറയാറുണ്ട്, അധികം പറയാറുണ്ട്.
പറയാറുണ്ട്. അപ്പൊ എന്താ പറയാറ്?
അപ്പം ഞങ്ങൾ ചിഹ്നം നോക്കി ചെയ്യാനാണ് എല്ലാവരോടും പറയാറുള്ളത്.
ചിഹ്നം നോക്കി ചെയ്യാൻ പറയും.
അതെ.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന സ്മൃതി രാജേഷിന് വോട്ടർമാർ കൂടെയുണ്ടെന്ന ആത്മവിശ്വാസമേറെ. ജയം ഉറപ്പാണ്, അവർ പറയുന്നു.
നമ്മളെ മുൻ കൗൺസിലർ ഒരുപാട് വികസനങ്ങളൊക്കെ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്കും അതിന് കഴിയുന്നുള്ള വിശ്വാസം കൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട് ഇവിടെ.
ശരിക്ക് ഈ പേരാണല്ലോ ഇവിടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്തത്. രണ്ട് പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെ പേരൊന്ന് സ്മൃതി എന്നുള്ളത്. എങ്ങനെയാണ് ഈ ഒരു സാമ്യത്തെ കാണുന്നത്?
സാമ്യത്തെ കാണുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെയൊരു ഇതുണ്ടാവും എന്നുള്ളത്. പിന്നെ നമ്മൾ ഓരോ വീട് കയറി ഇറങ്ങുമ്പോഴും നമുക്കിപ്പോൾ ബാലറ്റിലാണെങ്കിലും നമ്മൾ ഒന്നാമത്തെ ചിഹ്നമാണ് വരുന്നത്. അപ്പം അത് നോക്കി വോട്ട് ചെയ്യാനാണ് നമ്മൾ എല്ലാവരോടും പറയാറുള്ളത്.
പേര് നോക്കണ്ട, ചിഹ്നം നോക്കിയാൽ മതി അല്ലേ?
അതെ, അങ്ങനെ തന്നെ പറയാറുള്ളത്. പേര് നോക്കണ്ട, ചിഹ്നം നോക്കാനാണ് പറയാറുള്ളത്.
ഒരു കാര്യം കൂടിയുണ്ട്. ഒരേ നാട്ടുകാരാണെങ്കിലും രണ്ട് സ്മൃതിമാരും പരിചയപ്പെടുന്നത് സ്ഥാനാർത്ഥികളായിട്ടാണ്. പേരിലെ സാമ്യം ഗുണമാകുമോ ദോഷമാകുമോ എന്നതെല്ലാം കാത്തിരുന്ന് തന്നെ കാണണം. News18 Malappuram.
ഇനിയുമുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കൗതുക കാഴ്ചകൾ. മോഹൻലാൽ അഭിനയിച്ച് വരവേൽപ്പ് എന്ന സിനിമയെ ഓർമ്മിപ്പിക്കുകയാണ് പാലക്കാട് വണ്ടാഴിയിലെ 15-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥി സന്ധ്യ ജിജു. 1.5 വർഷം മുൻപാണ് സന്ധ്യയും ഭർത്താവും ചേർന്ന് മംഗലം ഡാം കടപ്പാറ തൃശൂർ റൂട്ടിൽ ബസ്സിറക്കിയത്. സർവീസ് തുടരാൻ ഭർത്താവ് ജിജുമോൻ ഡ്രൈവറുടെയും സന്ധ്യ കണ്ടക്ടറുടെയും കുപ്പായം അണിഞ്ഞു. ഇപ്പോഴിതാ പഞ്ചായത്തിലേക്കുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് സന്ധ്യ.
പാലക്കാട് മംഗലം ഡാം പൊൻകണ്ടം 15-ാം വാർഡിൽ LDFന്റെ ഘടകകക്ഷിയായ കേരള congress സ്ഥാനാർത്ഥിയായാണ് സന്ധ്യ ജനവിധി തേടുന്നത്. പാലക്കാട് മംഗലം ഡാം കടപ്പാറ തൃശൂർ റോട്ടിലോടുന്ന കൊമ്പൻസ് ബസ്സിൽ ടിക്കറ്റ് ചോദിച്ചെത്തുന്ന സന്ധ്യ ജിജു നാട്ടുകാർക്ക് സുപരിചിതയാണ്. കണ്ടക്ടർ ജോലിയിൽ നിന്ന് തത്കാലം അവധിയെടുത്ത് പഞ്ചായത്തിലേക്കൊരു ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് സന്ധ്യ. സ്ഥാനാർത്ഥിയുടെ വേഷമണിഞ്ഞ് ഇനി വോട്ട് ചോദിച്ച് വീടുകളിലെത്തും. ബസ്സിൽ ജോലിക്കിടെ കാശ് വാങ്ങുമ്പോഴും സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ മറക്കുന്നില്ല. ഭർത്താവ് കടപ്പാറ കൊമ്പനാൽ വീട്ടിൽ KR ജിജുമോനാണ് ബസ് ഡ്രൈവർ. 1.5 വർഷം മുമ്പാണ് ഇവർ ബസ് വാങ്ങിയത്. സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമല്ലാതായതോടെയാണ് ഇരുവരും തൊഴിലാളികൾ കൂടിയായത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ പുറത്തുനിന്ന് തൊഴിലാളികളെ നിയോഗിക്കാറുള്ളൂ. രാഷ്ട്രീയത്തിൽ പ്രവർത്തന പരിചയമില്ലെങ്കിലും കണ്ടക്ടർ എന്ന നിലയിലും നാട്ടുകാരി എന്ന നിലയിലുമുള്ള പരിചയം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സന്ധ്യ. ഭർത്താവ് ജിജുമോനും മക്കളായ നയനയും നിവേദും സന്ധ്യയ്ക്ക് പിന്തുണയായി ഒപ്പമുണ്ട്. നിലവിൽ UDFന്റെ സിറ്റിംഗ് വാർഡാണ് പൊൻകണ്ടം. വണ്ടാഴി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അച്ചാമ്മയാണ് UDF സ്ഥാനാർത്ഥി. ഈ വാർഡിൽ BJPയും മത്സരരംഗത്തുണ്ട്. News18 Palakkad.
തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നാട്ടിലെ താരങ്ങൾ ആയ ചിലരുണ്ട്. അങ്ങനെ ഒരാളെയാണ് ഇനി കോട്ടയം കൊടുങ്ങല്ലൂരിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. റിയാലിറ്റി ഷോകളിലൂടെ ആരാധകരെ സൃഷ്ടിച്ച അമൃത ജയകുമാറാണ് ജനമനസ്സ് തേടി മത്സരത്തിനിറങ്ങുന്നത്. വാഴൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായാണ് അമൃത മത്സരിക്കുന്നത്.
അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമായോ?
വിജയിപ്പിക്കണം, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമുക്കിവിടെ വികസന പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടുവരണം. താമര അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ഓക്കെ, അനുഗ്രഹം ഉണ്ടായിരിക്കണം. പ്രസന്നമ്മേ,
എന്തോ എവിടെ വരെയായി
കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം.
പിന്നെ അത് എപ്പോഴേ ഉണ്ടെന്ന് ഞങ്ങളോട് ചോദിച്ചാൽ മതി. നീ ഉണ്ടാക്കട്ടെ, അനുഗ്രഹം ഉണ്ടല്ലോ ഞങ്ങളുടെ.
അതെ അതെ, അതെപ്പോഴും വേണം, കൂടെ വേണം, ഒരു ശക്തിയാണത്.
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ?
പുതിയ തലത്തിലേക്ക് ഇറങ്ങിയതാണ് ഒരു മത്സരത്തിന്. ഇവിടെ എല്ലാ വിജയങ്ങളും ഉണ്ടാവാൻ വേണ്ടി എല്ലാവിധ പ്രാർത്ഥന അനുഗ്രഹവും വേണം.
ഓക്കെ, എപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും.
അതുപോലെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് ആ പ്രാർത്ഥന അനുഗ്രഹവും കാട്ടിത്തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഇനിയും
നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഇപ്പോൾ കിട്ടുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ മേടിച്ചാണ്, ഗുരുക്കന്മാരുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹം മേടിച്ചാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പം എല്ലാവരും കൂടെയുണ്ട്.
സുഖദമീ നാളിൽ ലലലലലലാ പ്രണയശലഭങ്ങൾ ലലലലലലാ അണയുമോ രാഗദൂതുമായി സുഖദമീ നാളിൽ ലലലലലലാ.
എന്നെ ഇവിടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് തന്നെ റിയാലിറ്റി ഷോയിലൂടെയാണ്. അപ്പോൾ അതിലെനിക്ക് വിന്നറൊക്കെ ആവാൻ സാധിച്ചിരുന്നു. ഇവിടങ്ങളിലുള്ള നമ്മുടെ നാട്ടിലുള്ള വാർഡിലുള്ള എല്ലാവരും തന്നെ പ്രോഗ്രാമൊക്കെ കണ്ട് അഭിപ്രായങ്ങൾ അറിയിച്ച് എനിക്ക് പ്രോത്സാഹനം തന്നുകൊണ്ടിരുന്നവരാണ്. അപ്പം അതുപോലെയുള്ളൊരു പ്രോത്സാഹനം ഇതിലും ഞാൻ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ എല്ലാവരുടെയും അടുത്ത് എത്താറുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിലും നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്.
കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു.
പാട്ടുപാടി വോട്ട് തേടുകയാണ് അമൃത. ഇനി ഇടുക്കി നെടുങ്കണ്ടത്തേക്ക് ചെന്നാൽ ഇടത് കോട്ട ഇളക്കാൻ ഇത്തവണ congress നിയോഗിച്ചിരിക്കുന്നത് ഒരു KSU പ്രവർത്തകനെയാണ്. കോട്ടയം CMSലെ രണ്ടാം വർഷ MCom വിദ്യാർത്ഥിയായ അലനാണ് സ്ഥാനാർത്ഥി. കലാലയ രാഷ്ട്രീയമേകിയ കരുത്തുമായാണ് അലൻ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയിരിക്കുന്നത്.
നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിലെ പാറത്തോട് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ് 23-കാരനായ അലൻ. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാറുള്ള തോട്ടം മേഖല യുവരക്തത്തിന്റെ കരുത്തിൽ വലതുചേരിയിൽ എത്തിക്കാനാവുമെന്നാണ് മുന്നണിയുടെ പ്രതീക്ഷ. CMSലെ കലാലയ രാഷ്ട്രീയത്തിൽ SFIയുടെ തേരോട്ടത്തിന് തടയിട്ട പോരാട്ട വീര്യമുണ്ട് അലനും കൂട്ടുകാർക്കും. SFIയുടെ അപ്രമാദിത്വത്തിന് തടയിട്ട് KSUവിന്റെ വെന്നിക്കൊടി പാറിച്ചത് അലനും കൂട്ടരും ചേർന്നായിരുന്നു. KSUവിലെ പ്രവർത്തനത്തിന്റെ അംഗീകാരം കൂടിയായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തെ അലൻ കാണുന്നത്. നിലവിലെ കോളേജ് യൂണിയൻ അംഗം കൂടിയാണ് അലൻ. CMSലെ ചെങ്കോട്ട പൊളിച്ച പ്രകടനം ഇടുക്കിയിലെ തോട്ടം മേഖലയിലും ആവർത്തിക്കാനാവുമോ എന്നാണ് പ്രവർത്തകർ ഉറ്റുനോക്കുന്നത്. News18 Idukki.
Nattilottu പൂർണ്ണമാകുന്നു. നമസ്കാരം.